ഹലോ ഗൈസ്, ഞാൻ വളരെ ഹാപ്പിയാണ്. എന്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എനിക്കിന്നൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടി. എനിക്ക് ഇതുവരെ കിട്ടിയേക്കണതിൽ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണിത്. കാരണം ഇത്രയും ഗിഫ്റ്റൊന്നും എനിക്ക് ഇതുവരെ ക്രിസ്മസിന് ആരും തന്നിട്ടില്ല. ഇത് തന്നതാരാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ അതിലൊരാളെ കാണിച്ചു തന്നിരുന്നു, ആരിഷ് മാം. പുള്ളിക്കാരി തന്നതാണ്. പിന്നെ പുള്ളിക്കാരിയുടെ അമ്മേന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, അത് ക്യാഷായിരുന്നു. പിന്നെ പുള്ളിക്കാരി കുട്ടികളൊക്കെ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്ന ഗിഫ്റ്റ്സാണിത് ഫുള്ളും. ഞാൻ വളരെ സർപ്രൈസ്ഡാണ്. കാരണം എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഗിഫ്റ്റ്സൊക്കെ ഒരാൾ ക്രിസ്മസിന് കൊണ്ടു തന്നത്. ക്രിസ്മസിന് സ്കൂളിലൊക്കെ ക്രിസ്മസ് ഫ്രണ്ട് എടുക്കെങ്കിലും നമുക്ക് കിട്ടുന്നത് വല്ല ക്രിസ്മസ് കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇത്രയും വലിയ ഗിഫ്റ്റ് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. അവർ എന്നെ ഓർത്തുമല്ലോ ക്രിസ്മസ് ആയിട്ട്. ഓ, എനിക്കെന്താ പറയണ്ടേന്നറിയില്ല. അപ്പം ഞാൻ എന്റെ ഗിഫ്റ്റ്സ് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്ക് കൂടുതൽ ലാഗ് അടിപ്പിക്കണ്ട. ഞാൻ എന്റെ ഗിഫ്റ്റ് നിങ്ങളെയും കൂടിയും കാട്ടിത്തരാം. ടൺ. ഇതാണ് എന്റെ ക്രിസ്മസ് ഗിഫ്റ്റ്സ്. അപ്പോൾ ഗൈസ്, ഞാൻ എന്റെ ക്രിസ്മസ് ഗിഫ്റ്റ്സ് നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഈ തിളങ്ങണ ക്യാപ്പാണ്. നമുക്കിപ്പോൾ തന്നെ തലയിൽ വയ്ക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ക്യാപ്പ്, നല്ല രസമല്ലേ? ആൻഡ് സെക്കൻഡ് വൺ is, എനിക്ക് വളരെ വളരെ അത്യാവശ്യമുള്ളൊരു സാധനമായിരുന്നു ഈ വാട്ടർ ബോട്ടിൽ. കാരണം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ വാട്ടർ ബോട്ടിൽ കൊണ്ടുവരാൻ മറന്നുപോയി. ഞാൻ ഇന്നലെയും കൂടി എന്റെ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞോളൂ, എനിക്ക് വാട്ടർ ബോട്ടിലില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴാണെങ്കിൽ ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ തന്നെ ഇരുപത് യൂറോ. എന്നിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു അടുത്ത മാസത്തെ സ്റ്റേ ഫണ്ട് കിട്ടുമ്പോൾ മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതോ ഇത്രയും വലിയൊരു ബോട്ടിൽ. ഈ ബോട്ടിലിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് ഇവിടെ. ഒരു അറൗണ്ട് സെവൻറ്റി ഫൈവ് എയ്റ്റി യൂറോസൊക്കെ വരും. നാട്ടിലൊരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം ഒക്കെ എന്തായാലും വരും. നാട്ടിലെ പൈസയും ഇവിടുത്തെ പൈസയും തമ്മിൽ ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യരുത്, കാരണം അറ്റാക്ക് വരും. ഓക്കെ, അപ്പോൾ ഈ ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കിട്ടിയതാണ് the dress. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്റെ മനസ്സറിഞ്ഞ് മേടിച്ചെന്ന പോലെയുണ്ട്. നല്ല രസമില്ലേ? വിന്ററിനൊക്കെ പറ്റിയ ഡ്രസ്സാണ് ഇത്. ഇങ്ങനത്തെ ഡ്രസ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരും. മുപ്പത് യൂറോയ്ക്കാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ നോക്കിയപ്പോൾ കണ്ടത്. അതും ചീപ്പായിട്ടുള്ള ഒരു ഷോപ്പിൽ നോക്കിയപ്പോൾ കണ്ടത്.
ഇവരങ്ങനെ ചീപ്പ് സാധനങ്ങളൊന്നും മേടിക്കുന്ന ആൾക്കാരല്ല. കാരണം അവർക്ക് നല്ല നല്ല ജോലിയുണ്ട്. നല്ല മൂന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ആരുഷിമ. അവളെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ചു നോക്കാം. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആളോട് ചോദിച്ചിട്ട് നിങ്ങളോട് പറയാം. ആളുടെ പെർമിഷൻ ഇല്ലാണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം അത് മോശമല്ലേ. ഓക്കെ, അപ്പോൾ ഈ ടോപ്പ്, പിന്നെ ഈ ഒരു പെട്ടി സോക്സ്. ഈ സോക്സ് ഞാൻ കുറേ പേരുടെ കാലിൽ കണ്ടിരുന്നു. കാരണം ഇത് നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇരുപത് സെറ്റ് സോക്സ് കൊടുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ വരെ സോക്സ് ഇട്ടിട്ടാണ് നടക്കുന്നത്. എനിക്ക് ഇവിടുത്തെ തണുപ്പ് പ ഞാൻ പറ്റി ഇവിടുത്തെ തണുപ്പായിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന സോക്സ് ഞാൻ വീട്ടിലും തന്നെ യൂസ് ചെയ്ത് ഇങ്ങനെ ഡാമേജായി തുടങ്ങിയായിരുന്നു. അപ്പോൾ എനിക്കൊരു പെട്ടി സോക്സ്. ഈ സോക്സ് ഞാൻ കഴിഞ്ഞ ദിവസം കിക്കിൽ കിക്ക് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വളരെ ചീപ്പ് സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. കിക്കിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് യൂറാണ് ഒരു പെയറിന് ഞാൻ കണ്ടത്. ഇതിപ്പോൾ എട്ട് പെയറുണ്ട്. അപ്പം എത്രയാവുന്നൊന്ന് നോക്ക്. ഇതെല്ലാം നല്ല റേറ്റ് കൂടിയ സാധനങ്ങളാണ് ഗൈസ്. ആ പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ചോക്ലേറ്റ്സ്, ചോക്ലേഡേ. ഞാനും ഒരു ചോക്ലേറ്റ് കൊതിച്ചാണ്. എൻ്റെ അപ്പ അതിലും വലിയ ചോക്ലേറ്റ് കൊതിയനാണ്. നോക്ക് ഗൈസ്, ഒരു പെട്ടി ചോക്ലേറ്റ്സ് ഉണ്ട്. Okay, I am very happy. പിന്നെ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ഈ ക്രിസ്മസ് ആയതുകൊണ്ട് ഇവിടെ എല്ലാ വീടുകളിലും ഈ സംഭവം തൂക്കുന്നതാണ്. അപ്പോൾ എൻ്റെ റൂമിലൊക്കെ വേണമെങ്കിൽ തൂക്കിട്ടോളാൻ പറഞ്ഞു. നമുക്ക് ഇതെവിടെയെങ്കിലും തൂക്കണം. നല്ല രസമില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ, പപ്പായനൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്. കണ്ടേ, നമ്മുടെ പേര് വൈറ്റ്നർ വെച്ച് എഴുതിയിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് തൂക്കിടാം. അപ്പോൾ ഇതൊരു സാധനം എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അടുത്തത് തണുപ്പടിക്കാതിരിക്കാൻ കഴുത്തിൽ വെക്കുന്ന സാധനം ഇത്. പിന്നെ അതിൻ്റെ തന്നെ രണ്ട് ഗ്ലൗസ് ഉണ്ട്, ഒരു ക്യാപ്പുണ്ട്, കുറേ സാധനങ്ങൾ അതിൻ്റെ തന്നെയുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ എനിക്കിതിനോട് എല്ലാം ഭയങ്കര ഇഷ്ടമായി ഗൈസ്. This ഒരു ബോഡി കോൺ ഡ്രസ്സാണിത്. നല്ല രസമില്ലേ? ഭയങ്കര ഇഷ്ടമായി. ഒരു off white colour, off white cream colour ഒരു ഡ്രസ്സാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ലാസ്റ്റ് ആണ് ഇത്. എനിക്ക് വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമായിരുന്നു ഇത്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും കൈ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളെയും കൂടി കാണിച്ചു തരാം. ഇത് ഞാൻ ഇപ്പോഴാണ് തുറക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തുറക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കായിരുന്നു. ഇതാ. ഏ. So nice. ഇവിടെ ബട്ടൺ ഉണ്ട്. നമുക്കിങ്ങനെ കളർ ചേഞ്ച് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. സൂപ്പർ. ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്ന പുള്ളിക്കാരിക്കറിയാം. അപ്പം അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ചെന്താണിത്. അയ്യോ, സോ സില്ലി. പാവം. ഇത്രയും ഗിഫ്റ്റ്സാണ് നമുക്ക് അരുഷി മാം തന്നത്. അരുഷി മാമിന്റെ അമ്മ നമുക്ക് യൂറ തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്, കാരണം ഇത്രയും ഗിഫ്റ്റ് ആദ്യമായിട്ടാണ് എന്റെ എനിക്കിങ്ങനെ ക്രിസ്മസിന് കിട്ടുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ചൂസ്.